നമസ്തേ. ചരിത്രപ്രസിദ്ധമായിട്ടുള്ള മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിന്റെ ശ്രീമൂലസ്ഥാനമായിട്ടുള്ള നല്ലൂർ തോമ്പിൽ കൊട്ടാരം ശ്രീ മഹാദേവി ശ്രീചക്രത്തിൽ അമരുന്ന ഒരു മഹാക്ഷേത്രമായി വളർന്നു വരികയാണ് ഇവിടെ. ഞാൻ അഭിജിത്ത് ആർ പോറ്റി, മലയാലപ്പുഴ നല്ലൂർ തോമ്പിൽ കൊട്ടാരം ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. ക്ഷേത്രത്തെപ്പറ്റി പറയുകയാണെങ്കിൽ തന്നെ മലയാലപ്പുഴ ക്ഷേത്രത്തോളം അത്രയും പഴക്കമുള്ള ഒന്നാണ് നല്ലൂർ തോമ്പിൽ കൊട്ടാരം. പന്തളം രാജഘട്ടത്തോളം വളരെയധികം പഴക്കമുള്ളതും അത്ര തന്നെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഒന്നാണ് നല്ലൂർ തോമ്പിൽ കൊട്ടാരം. മലയാലപ്പുഴ തൊട്ടടുത്ത പ്രദേശങ്ങളും അധീനമായിട്ടുള്ള ഒരു കൊട്ടാരത്തിലെ ചെറിയൊരു കൊച്ചു രാജവംശം എന്നോണം വന്നിട്ടുള്ള ഒന്നാണ് ഈ നമ്മളിപ്പോൾ കാണുന്ന നല്ലൂർ തോമ്പിൽ കൊട്ടാരം. ഐതിഹ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ ദേവി, ഇപ്പോൾ നമ്മൾ പറയുന്ന മലയാലപ്പുഴ ഭഗവതി, അവിടുന്ന് രണ്ട് ബ്രാഹ്മണരുടെ സാളഗ്രാമത്തിൽ ആവാഹിച്ചു വന്നതാണെന്നാണ് പറയുന്നത്. അതവസരത്തിൽ ദേവീക്ഷേത്രത്തിലോട്ട് പോണ വഴി, ഇടത്തട്ടയിലോട്ട് പോണ വഴി നല്ലൂർ തോമ്പിൽ കൊട്ടാരത്തിലേക്ക് വിശ്രമിക്കുകയും അതിനായി ഇവിടെ ഇരിപ്പിടം ഒരുക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ തോമ്പിൽ കൊട്ടാരത്തിലെ കാരണവരും മറ്റും അവർക്ക് ആവശ്യമാകുന്ന രീതിയിലുള്ള സൗകര്യങ്ങളും മറ്റും ഉണ്ടാക്കി കൊടുക്കുകയുണ്ടായി. ഓലക്കുടയും സാളഗ്രാമവും ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദേവിയുടെ പ്രതിഷ്ഠ വെച്ചേക്കുന്ന അറയിൽ വെച്ച് പൂജിക്കുകയാണ് ഉണ്ടായിരുന്നത്. അക്കാലത്ത് തന്നെ പ്രധാനമായിട്ടും തിരുവിതാംകൂർ ദേശത്ത് തന്ത്രവിധി പ്രകാരമായിട്ടുള്ള പൂജാവിധാനങ്ങൾ തുടങ്ങുകയെന്ന് അറിഞ്ഞ തോമ്പിലെ കാരണവര് അവർക്കും ആ രീതിയിലൊരു ക്ഷേത്രം പണിയണമെന്നും അവിടെ ഭഗവതിയെ കുടിയിരുത്തണമെന്നും അവരായി ഉറപ്പിക്കുകയുണ്ടായി. മറ്റൊരു കാര്യം പറയട്ടെ, ഈ ഒരു ക്ഷേത്രം മലയാലപ്പുഴ ക്ഷേത്രം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ സ്വയംഭൂവായിട്ടുള്ള ഒരു ശ്രീചക്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിപ്പോൾ ഉണ്ട് താനും. സ്വയംഭൂവായിട്ടുള്ള ശ്രീചക്രം നല്ലൂരും സ്വയംഭൂവായിട്ടുള്ള ശിവലിംഗം മലയാലപ്പുഴയിലുമാണെന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ മലയാലപ്പുഴ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ട് ഭഗവതിയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഭഗവാൻ ഇരിക്കുന്നത്. സത്യത്തിൽ ഇടത്തുവശത്തോട്ട്, ഭഗവാന്റെ ഇടതുവശത്തോട്ട് മാറി അച്ഛന്റെ അടുത്തിരിക്കണമെന്ന് മറ്റൊരു ഐതിഹ്യമുണ്ട്. അത്തരത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോഴും ഭഗവതിയുടെ ഈ തോമ്പിൽ കൊട്ടാരത്തിന്റെ ഒരു ചെറിയൊരു ഭാഗം, അതിന്റെ ഒരു മാതൃഭാവം എന്ന് പറയുന്നത് തോമ്പിൽ കൊട്ടാരമാണ്. അതിന്റെ ഒരു ചെറിയ ഭാവത്തിൽ ഒന്ന് മാത്രമാണ് മലയാലപ്പുഴയിൽ ഇരിക്കുന്നത് നമുക്ക് അനുമാനിക്കാൻ സാധിക്കും.
മറ്റൊന്നാണ് ഭഗവതിയുടെ അഞ്ച് മലകൾ. ഭഗവതിയുടെ അഞ്ച് കാവൽമലകളാണ് കാണപ്പെടുന്നത്. ഇത് മലയാലപ്പുഴ ക്ഷേത്രം ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ ഈ അഞ്ച് അറകളും മറ്റു കാര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നതാണ്. അതിനുള്ള വാളും മറ്റു കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അത് കൊള്ളയടിക്കപ്പെടുകയും ശേഷം പന്ത്രണ്ട് വർഷത്തിന് മുന്നേ ഇത് പുനരുദ്ധരിക്കപ്പെടുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ദേവപ്രശ്നവിധി പ്രകാരം നല്ലൂർ തോമ്പിൽ കൊട്ടാരം സംരക്ഷിച്ചു പോരണമെന്നും പൂജാവിധാനങ്ങൾ തുടരുന്നുവെന്നും ആ രീതിയിൽ പ്രവർത്തിക്കണമെന്നുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഉപദേവതകളായിട്ട് മഹാഗണപതി, നവഗ്രഹങ്ങൾ, പിന്നെ അഞ്ച് പഞ്ചമാല പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. മഹാഗണപതി ഇവിടെ മഹാഗണപതിക്ക് ഇവിടെ പഞ്ചോപചാരം മറ്റ് പൂജകളും മറ്റു കാര്യങ്ങളുമാണ് ഇവിടെ മുഖ്യമായിട്ടും കാണുന്നത്. ഉച്ചയ്ക്ക് ഉച്ചപൂജ സമയത്ത് അപ്പം, പാൽപ്പായസം, വെള്ള ഇവയാണ് നൈവേദ്യം. പിന്നെ പ്രത്യേകിച്ചും നവഗ്രഹ ദോഷ ശാന്തിക്ക് വേണ്ടി നവഗ്രഹ പൂജ, നവഗ്രഹ ഹോമം ഇത്യാദികൾ ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. മറ്റൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അറുപത്തൊമ്പത് യോഗിനി സമേതമായിട്ടുള്ള ശ്രീചക്രത്തിൽ അമരുന്ന മഹാദേവിയാണ് ഇവിടെ കുടികൊള്ളുന്നത്. മൂന്ന് രീതി മൂന്ന് കാലങ്ങളിൽ, മൂന്ന് നേരങ്ങളിൽ, മൂന്ന് ഭാവങ്ങളിലായിട്ടാണ് ഇവിടെ ഭഗവതി കുടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വന്ന് നോക്കിയാൽ കാണാം ഒരു മൂകാംബികയുടെ അതേ ഒരു ഭാവം അല്ലെങ്കിൽ ഒരു രീതി അല്ല നമുക്ക് ഒന്ന് കണ്ടനുഭവിക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവും.